ഇങ്ങനെ ചോദിച്ചാൽ പ്രപഞ്ചം ഒരിക്കലും നിങ്ങളോട് NO എന്ന് പറയില്ല. എങ്ങനെ ചോദിക്കണമെന്നല്ലേ? ഞാൻ അതിനു മുമ്പായി ഒരു കഥ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഉപനിഷത്തുകളിലെ കഥയാണ്. ഒരു വൃദ്ധയും വിരൂപിയായിട്ടുള്ള സ്ത്രീ പ്രാർത്ഥിക്കുകയാണ്, കഠിനമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവത്തോട്. അങ്ങനെ വർഷങ്ങളോളം അദ്ദേഹം തപസ് അനുഷ്ഠിച്ചിട്ട് അവസാനം ദൈവം ആ ഒരു സ്ത്രീയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ദൈവം ചോദിച്ചു, എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെ ആ സ്ത്രീ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളൊന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. സുന്ദരിയും പതിവ്രതയും ഇത്ര കുട്ടികളുടെ 4-5 കുട്ടികളുടെ അമ്മയുമായ ഞാൻ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു എന്നുള്ളതാണ്. അതായത് സുന്ദരിയും പതിവ്രതയും 4-5 കുട്ടികളുടെ അമ്മയുമായ എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു എന്ന രീതിയിൽ. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് തമാശയായി തോന്നിയേക്കാം അല്ലേ? അതായത് ഇദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് ഇദ്ദേഹം തപസ് അനുഷ്ഠിച്ചത്. അതായത് വൃദ്ധയും വിരൂപിയായിട്ടുള്ള എല്ലാ, ഒരിക്കലും മാരേജ് കഴിഞ്ഞിട്ടില്ല, കുട്ടികളൊന്നുമില്ല. എന്നിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന് ആഗ്രഹങ്ങൾ എന്താണോ അതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ദൈവത്തോട്, അല്ലെങ്കിൽ നന്ദി പറയുകയാണ് അദ്ദേഹം ദൈവത്തോട് ചെയ്തത്. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തോട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയുന്ന സമയത്ത് വേണം, അല്ലെങ്കിൽ ഇപ്പോൾ അമ്പലങ്ങളിലാവട്ടെ പള്ളികളിലാവട്ടെ പോയിട്ട് പറയുന്ന സമയത്ത് എനിക്കതില്ല, എനിക്ക് എന്തിനാ ഇത് നൽകിയത്, എൻ്റെ ദുരിതങ്ങൾ മാറ്റി തരണേ, എൻ്റെ ബുദ്ധിമുട്ട് മാറ്റി തരണേ, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റി തരണേ, ഈ രീതിയിലുള്ള നെഗറ്റീവായ കാര്യങ്ങളാണ് നമ്മളെപ്പോഴും പറയുക. മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങളോട് ഒരു വ്യക്തി ദിവസവും നെഗറ്റീവായുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആ വ്യക്തിയെ കാണുന്ന സമയത്ത് നിങ്ങൾ ഓടിപ്പോയില്ലേ? ഇതേപോലെ തന്നെയാണ് ദൈവികമായ ഊർജ്ജം നിങ്ങളോട് ചെയ്യുന്നത്. നിങ്ങൾ അമ്പലത്തിലും പള്ളിയിലും പോയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദുഃഖങ്ങളും ദുരിതങ്ങളും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അന്നേരം ആ ഒരു എനർജി സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജത്തിന്, ആ ഒരു ദൈവികമായ ആ ദൈവത്തിന് അല്ലെങ്കിൽ ദൈവികമായ ശക്തിക്ക് നെഗറ്റിവിറ്റി തന്നെ വരുന്നതാണ്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് മാറുന്നതാണ്. അന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ ലൈഫിൽ സംഭവിക്കുക. എന്നാൽ ഈ രീതിയിലൊന്ന് പറഞ്ഞു വെക്കൂ. ഉദാഹരണത്തിന് നിങ്ങൾ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു 3 സ്റ്റെപ്പ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്, അതായത് പ്രപഞ്ചത്തോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടുന്നതിന് മുൻപായി നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുക. അങ്ങനെ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. അത് നിങ്ങളെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജത്തിന് തന്നെ ഒരു ഹാപ്പിനെസ് വരും. കാരണം എന്താണ്, അത് ആ ഒരു ഊർജ്ജം നമുക്ക് പല അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. അതിനെ ഓർത്തെടുത്തിട്ട് നമ്മൾ നന്ദി പറയാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ച അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റ് വ്യക്തികളുണ്ടല്ലേ നമ്മളെ ചുറ്റും, അല്ലെങ്കിൽ ലോകത്തിൽ എത്രയോ വ്യക്തികൾ ആ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് ആവട്ടെ എന്തോ ആവട്ടെ, ആ വ്യക്തികൾക്കെല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള.
അതായത് ലോകത്തുള്ള എല്ലാ സമസ്ത ചരാചരങ്ങളും സുഖവും സുരക്ഷിതവുമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന സമയത്ത് ലോകത്തിൽ എല്ലാ സമയത്തും സമാധാനമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം എന്താണ്? നമ്മളിൽ നിന്ന് കൊടുക്കുന്ന സങ്കല്പം ലോകത്തിലെ എല്ലാവർക്കും ശാന്തിയും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. അതായത് നമ്മൾ രണ്ടാമത്തെ ലെവലിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ലോകത്തിലെ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ ലെവലെത്തുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആഗ്രഹം നടന്നു കഴിഞ്ഞു, അതായത് നടന്നു കഴിഞ്ഞതിന് നന്ദി എന്നുള്ളതാണ് പറയേണ്ടത്. ഈ മൂന്ന് ലെവലിലാണ് നിങ്ങൾ ദൈവത്തോട് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് പറയുകയാണെങ്കിൽ എപ്പോഴും നിങ്ങൾ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ഒന്ന് ലോജിക്കലായി ചിന്തിച്ച് നോക്കൂ. നിങ്ങളോടൊരു വ്യക്തി അനുഗ്രഹങ്ങളെക്കുറിച്ചും അത് ലഭിച്ചതിനെക്കുറിച്ചെല്ലാം തന്നെ നന്ദി പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവ് ആകുന്നത് പോലെ തന്നെ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മളോട് ആ രീതിയിലേക്ക് നമ്മളോട് പെരുമാറുക. സ്വതവേ നമ്മളെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നമ്മളെ രക്ഷിതാക്കളെല്ലാം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തോട് വേദനകൾ പറയുകയോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുക. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുരിതങ്ങളോ അല്ലെങ്കിൽ വിഷമ പ്രതിസന്ധി ഘട്ടത്തിൽ മാത്രമാണ് ദൈവത്തെക്കുറിച്ചും ദൈവികമായ ശക്തിയെക്കുറിച്ചെല്ലാം തന്നെ ചിന്തിക്കുക. അല്ലാതെ ഒരു ഹാപ്പിനെസ്സോ കാര്യങ്ങളോ വരുന്ന സമയത്ത് അതല്ല എൻ്റെ മിടുക്ക്, എൻ്റെ കഴിവ് എന്ന് പറയാതെ എന്തെങ്കിലും ലഭിക്കുന്ന സമയത്ത് എല്ലാം തന്നെ ദൈവികമായ അനുഗ്രഹത്തിൻ്റെ ശക്തിയാണെന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടെങ്കിൽ നമ്മളെ മനസ്സിലെ അഹങ്കാരം കുറയും. പലപ്പോഴും മാനിഫെസ്റ്റേഷനെ സ്റ്റോപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈഗോ എന്ന് പറയുന്നത്. ഞാൻ വലിയ എന്തോ സംഭവമാണ്, വലിയ എന്തോ കാര്യമാണെന്ന രീതിയിൽ എനിക്ക് ഇനീഷ്യൽ ടൈമിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ കോഴ്സ് അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര റിസൾട്ട് എന്ന രീതിയിലൊരു ഈഗോ വർദ്ധിക്കും. ഈഗോ വർദ്ധിക്കുന്ന സമയത്ത് നമ്മളെ Manifestation സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ വ്യക്തിയുടെ ദൈവികമായ ചൈതന്യത്തിൻ്റെ അനുഗ്രഹത്താൽ ആ വ്യക്തിക്ക് ആ ആഗ്രഹം നടന്നു എന്നുള്ളതാണ് പറയാം. അല്ലാതെ എൻ്റെ കഴിവ്, എൻ്റെ ഇന്നെന്ന കഴിവ് എന്ന് പറയാതെ എല്ലാം തന്നെ ഓരോ വ്യക്തിയുടെ ഉള്ളിലുള്ള ദൈവികമായ അനുഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ദൈവികമായ ചൈതന്യം കൊണ്ടാണ് അവരെ ആഗ്രഹങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഒരു മീഡിയമാണ് ഞാനായാലും യൂട്യൂബ് ചാനലായാലും നമ്മളെ കോഴ്സുകളായാലും പുസ്തകങ്ങളായാലും തന്നെ നിങ്ങളെ സഹായിക്കുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വേണം നിങ്ങൾ ജീവിക്കാൻ. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വേണം നിങ്ങൾ പ്രപഞ്ചത്തോട് അല്ലെങ്കിൽ ദൈവത്തോട് ആഗ്രഹങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയൊരു സംഭവമാണ് അതുകൊണ്ട് തരണം എന്ന രീതിയിൽ ചിന്തിക്കാതെ എൻ്റെ കയ്യിലൊന്നുമില്ല അല്ലെങ്കിൽ ഞാൻ ശൂന്യനായ വ്യക്തിയാണ് അല്ലെങ്കിൽ ശൂന്യനായ ഇങ്ങനെ സ്ത്രീയാണ് പുരുഷനാണെന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ട് ആ ഒരു സമർപ്പണ ഭാവത്തോടെ നമ്മൾ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അവസരങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ സാഹചര്യങ്ങളും നമുക്ക് വരുന്നതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു പണത്തെ ആഗ്രഹിക്കുക അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ടെക്നിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് പണം ഡയറക്റ്റ് നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ വരികയല്ല ചെയ്യുക. നമുക്ക് ഓപ്പർച്യൂണിറ്റീസും അതുപോലുള്ള വ്യക്തികളെയാണ് കിട്ടുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പണത്തെ ആഗ്രഹിക്കുന്ന സമയത്ത് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അതേപോലെയുള്ള വ്യക്തികൾ, ഐഡിയാസാണ് വരിക. അതിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. ഇപ്പം പ്രപഞ്ചത്തോട് നിങ്ങൾ ചോദിച്ചാലേ എനിക്ക് ഇന്ന ഒരു വീട് വേണം അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു ജോലി വേണം, ജോലിയുള്ള ഓപ്പർച്യൂണിറ്റീസ് വരും. ചിലപ്പോൾ നിങ്ങൾ നെറ്റിലൂടെ ഒരു ആഡ് കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഏതെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരും, പേപ്പറിലെ ആഡ് കാണും, അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സ് ഈ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് പറയും. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലൊരു റെസ്യൂം ക്രിയേറ്റ് ചെയ്തിട്ട് ആ ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ് വേണ്ടത്. നിങ്ങൾ പണത്തെക്കുറിച്ച് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളെ മുന്നിൽ നല്ല നല്ല ബിസിനസ് അവസരങ്ങൾ വരും, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുടെ അവസരം നിങ്ങളെ മുന്നിലേക്ക് വരും. അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്തേ മതിയാകും. അല്ലാതെ കുറച്ച് ലോ ഓഫ് അട്രാക്ഷനിലെ ടെക്നിക്സും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. അതെല്ലാം തന്നെ നിങ്ങളെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് മാത്രം കരുതാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കൂടെ ഈ 3 സ്റ്റെപ്പിൽ നിങ്ങൾ ഈ ഒരു പ്രപഞ്ചത്തോടൊന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എളുപ്പം നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം ഫീൽ ചെയ്യാൻ സാധിക്കും. ഇത് എൻ്റെ അനുഭവമാണ്, നമ്മൾ ക്ലാസ് ചെയ്യുന്ന വ്യക്തികളുടെ അനുഭവമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു 3 കാര്യങ്ങളൊന്ന് ചെയ്യൂ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒരിക്കലും തന്നെ NO എന്ന് പ്രപഞ്ചം പറയില്ല. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.